പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ DYFI പ്രാദേശിക നേതാവും അറസ്റ്റിൽ. പെരുന്നാട് മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ് ആണ് അറസ്റ്റിലായത്. ഭാരവാഹിത്വത്തിൽ നിന്ന് നേരത്തെ തന്നെ ഇയാളെ നീക്കിയിരുന്നുവെന്ന് DYFI വിശദീകരിച്ചു. കേസിൽ കെ എസ് ഇ ബി ജീവനക്കാരനും പ്രായപൂർത്തിയാകാത്ത ഒരാളും ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, കേസിലാകെ പതിനെട്ട് പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പത്തനംതിട്ടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ സാമൂഹിക മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ട് പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ഇപ്പോൾ നാല് പേർ അറസ്റ്റിലായിരിക്കുന്നു. ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, പതിനെട്ട് പ്രതികളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കിയുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും ആ, ആ, സുഹൈല്, ആ, ഈ പറയുന്നത് പോലെ പതിനെട്ട് പ്രതികളാണെന്ന് പോലീസിന് തുടക്കം മുതൽ തന്നെ വിവരം ലഭിച്ചിരുന്നു. ആ, ഈ പെൺകുട്ടി സ്കൂളിൽ പോകാത്തതിനെ തുടർന്ന് സി ഡബ്ല്യു സി നടത്തിയ ഒരു കൗൺസിലിംഗിലാണ് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഏ, എന്തായാലും പതിനെട്ട് പ്രതികളുണ്ട്. അതിൽ DYFIയുടെ ഇത്തരത്തിലുള്ള മേഖലാ പ്രസിഡന്റ് ആ, ഈ അറസ്റ്റിലായിട്ടുണ്ട്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.